ഹലോ ചക്കരകളെ, കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. അതൊരു നമ്മുടെ ഒരു വ്യക്തിപരമായിട്ട് ഉള്ള കാര്യം ഉണ്ടായി, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത്. എല്ലാവരും എനിക്ക് കമൻറ്റിലൊക്കെ ഇട്ടു, ചേച്ചി എന്ത് ചെയ്യുക വീഡിയോ ഇട്ടില്ല വീഡിയോ ഇട്ടില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇന്നൊന്ന് വീഡിയോ ഇട്ടേക്കാമെന്ന് വെച്ചോണ്ടാണ്. ഇന്നത്തെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വീട്ടമ്മമാർക്കെങ്ങനെ ഒരു സമ്പാദ്യ പദ്ധതി നമ്മൾ ഉണ്ടാ ഉണ്ടാക്കാവുന്ന, നമ്മുടെ ഭർത്താക്കന്മാരുടെ വരുമാനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നതിൽ നിന്ന് എങ്ങനെ ഒരു സമ്പാദ്യ പദ്ധതി നമുക്ക് തന്നെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വിഷയമാണ് ഞാൻ എടുത്തിടുന്നത്. എല്ലാവരും കേൾക്കണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ എല്ലാവരും കാണണം, എല്ലാവരും കാണുന്നുണ്ടെന്നറിയാം. എന്നാൽ നമുക്ക് തുടങ്ങാം. എൻ്റെ വിഷയത്തിൽ നിന്ന് തന്നെ ആദ്യം എടുത്ത് എടുത്തിടാം. ഞാൻ എങ്ങനെ ഒരു ഉള്ള ഉള്ള നമുക്ക് അയച്ചു തരുന്നതിൽ നിന്ന് ഉള്ള വരുമാനത്തിൽ നിന്ന് ഞാൻ സമ്പാദ്യശീലം ഉണ്ടാക്കിയതെന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ എടുത്തിടാം. എനിക്ക് എൻ്റെ ഭർത്താവ് ആദ്യമായിട്ട് തന്നത് ഒരു അഞ്ഞൂറ് രൂപയാണ് പോക്കറ്റ് മണി തന്നത് ആദ്യമായിട്ട്. മുപ്പത്തിരണ്ട് വർഷത്തിന് മുന്നേ ഉള്ള കഥയായി പറയുന്നത്. ആ അഞ്ഞൂറ് രൂപയിൽ നിന്ന് അന്നത്തെ കാലത്ത് ആദ്യമായിട്ടൊരു പോസ്റ്റ് ഓഫീസ് ചിട്ടി തുടങ്ങിയ കാലം, ആ അതിൽ നിന്നൊരു അഞ്ഞൂറ് രൂപയിൽ നിന്ന് ഞാനൊരു നൂറ് രൂപ ഒരു പോസ്റ്റ് ഓഫീസ് ചിട്ടിയിൽ ചേർന്നു. അതിൽ നിന്ന് എനിക്ക് ആ നൂറ് രൂപ ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയോളം ഏകദേശം കിട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ. എൻ്റെ ഫസ്റ്റ് സമ്പാദ്യം അതാണ്. ആ എണ്ണായിരത്തഞ്ഞൂറിൽ നിന്ന് ഞാൻ ആ എണ്ണായിരത്തഞ്ഞൂറ് രൂപ കൊണ്ടുപോയി എനിക്കൊരു അരപ്പവനുണ്ടെന്ന് തോന്നുന്നു, അരപ്പവൻ്റെ ഒരു കമ്മലെടുത്തു. നമുക്ക് ഇതിൽ പരം ഒരു ഒരു സന്തോഷം തോന്നുന്നില്ല. നമ്മൾ സമ്പാദിച്ച അതിൽ നിന്ന് നമുക്ക് ഒരു ഒരു ഇത് കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് സമ്പാദ്യമായത്. നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ അയച്ചു തരുന്നതിൽ നിന്ന് എത്രയായിട്ട് വലുതോ ചെറുതോ തുക ഏതും ആകട്ടെ, അതിൽ നിന്ന് നമ്മൾ ഒരായിരം രൂപ അയച്ചു തന്നാൽ അതിൽ നിന്നൊരു ഇരുന്നൂറ് രൂപയെങ്കിലും നമ്മൾ മാറ്റാൻ ശ്രമിക്കണം. മാറ്റി ആ ആയിരം രൂപയിൽ നിന്ന് ഇരുന്നൂറ് രൂപ മാ മാറ്റാൻ നമ്മൾ ശ്രമിക്കുക. ആ ആയിരത്തിൽ ഇരു പിന്നെ എണ്ണൂറ് രൂപ നമ്മൾ ചിലവാക്കു ചിലവാക്കത്തുള്ളൂ എന്നൊരു നിയന്ത്രണം കൊണ്ടുവരണം. അങ്ങനെ അങ്ങനെ പല ആവർത്തിയാകുമ്പോൾ അങ്ങനെ സമ്പാദിച്ച് സമ്പാദിച്ച് നമുക്ക് ആയിരത്തിൽ നിന്ന് നമുക്ക് പതിനായിരത്തിലാക്കാം, പതിനായിരത്തിൽ നിന്ന് ലക്ഷത്തിലേക്കുള്ള ഇതിലാക്കാം. ഉള്ള വരുമാനത്തിൽ ഉള്ള വരുമാനത്തിൽ നിന്നത് ഉള്ളതിനെ നമ്മൾ പോഷിപ്പിച്ചെടുത്ത് ജീവിതം സ്വർഗതുല്യമാക്കാം. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതം കരപിടിപ്പിച്ചതാണ്. ചെറിയ വരുമാനത്തിൽ നമുക്ക് എത്ര എത്ര വരുമാനമായിക്കോട്ടെ, അതിൽ നിന്ന് നമുക്ക് ആ ഉള്ളതിൽ നിന്ന് നമുക്ക് സ്വരൂപിച്ച് വെച്ച് നമുക്ക് ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ വീ വീട്ടമ്മമാരുടെ കയ്യിൽ കയ്യിലാണ് നമ്മുടെ വീടിൻ്റെ താക്കോല്. വീട്ടമ്മമാരെ ഭർത്താക്കന്മാർ തരുന്നതിൽ നിന്ന് നമ്മൾ ഏത് വീടും മുന്നോട്ട് പോകുന്നത് വീട്ടമ്മമാരുടെ ഇത് പോലിരിക്കും. നമ്മളത് അതിനെ എത്രയോ എത്രയോ സ്ത്രീകളുണ്ട് ഗൾഫുകാരായിട്ടുള്ള അവരുടെ ഭാര്യമാർ, എത്രയോ സ്ത്രീകളുണ്ട്. ഞാൻ നമുക്കറി എൻ്റെ അറിവിൽ തന്നെയുണ്ട് എത്രയോ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന മാസം തോറും കിട്ടുന്ന പൈസ കൊണ്ട് അടിച്ച് പൊളിച്ച് പിറ്റേ മാസം ആകുമ്പോഴത്തേനും ഒരു പൈസ പോലും ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഗൾഫ് ജീവിതം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത് ശാശ്വതമല്ല. അത് എന്താ പറയുന്നത്, കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ എപ്പോൾ വേണേലും അത് പിന്നെ പോരാ, അവർക്ക് അവർക്ക് പോരാ പോരാ അവരെ വിടാം. നമ്മളതിനിപ്പോൾ ഉള്ളതിനെയാണെന്നുണ്ടെങ്കിൽ പ്രവാസികൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഭാര്യമാരിവിടെ കിടന്ന് അടിച്ച് പൊളിക്കുമ്പം ജീവിക്കണം. നമ്മൾ നാളെ നാളെ അവർ വന്നു കഴിയുമ്പോൾ ഒന്നുമില്ലാതെ ഒന്നുമില്ലാതെ കയറി വരുന്ന ആ ഒരവസ്ഥ പലരിലും കണ്ടിട്ടുണ്ട്. ഒരു വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ടിട്ട് ഒരു വീട് പോലും ഉണ്ടാക്കാൻ സാധിക്കാത്ത ഒരുപാട് പ്രവാസികളെ കണ്ടിട്ടുണ്ട്. നമ്മൾ നമ്മളാ കിട്ടുന്നതിൽ നിന്ന് അടിച്ച് നമ്മൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യരുതെന്നുള്ള ആവശ്യമായിട്ടുള്ള രീതി ജീവിത ജീവിച്ച് ചിലവാക്കി ജീവിച്ച് പോവുക. കഴിക്കാതെയും കുടിക്കാതെയും സമ്പാദിക്കണമെന്നും ആരും പറയത്തില്ല. അങ്ങനെ കഴിക്കാതെയും കുടിക്കാതെയും ഒരുപാട് പേര് സമ്പാദിച്ച് കൂട്ടി അത് അവർക്ക് പോകുന്ന സമയത്തൊരു കിടക്കയിലൊരു ബെഡ്ഷീറ്റ് പോലും ഇട്ട് കൊടുക്കാതെ കിടത്തിയിട്ടുള്ള ആൾക്കാരെയും കണ്ടിട്ടുണ്ട് നമ്മൾ. അങ്ങനെയുണ്ട് ആൾക്കാർ. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുകയും കുടിക്കുകയും നല്ല രീതിക്ക് തന്നെ ജീവിച്ച് പോകണം. പക്ഷേ ഈ പൈസയെന്ന് പറയുന്ന അത് എന്നും നിലനിൽക്കത്തില്ല. അതിനെ സൂക്ഷിച്ച് അതിനെ കണ്ട് ചിലവാക്കിയില്ലെന്നുണ്ടെങ്കിൽ അത് ഒരി ഒരിക്കലും നമ്മുടെ കയ്യിൽ നിലനിൽക്കത്തില്ല. അത് എന്നും നമുക്കത് കിട്ട കിട്ടണമെന്നുമില്ല. നമ്മളതിനെ നോക്കിക്കണ്ട് ചിലവാക്കി ജീവിക്കാൻ പഠിക്കുക എല്ലാവരും. മിക്ക സ്ത്രീകളെയും കണ്ടിട്ടുണ്ട്, മിക്ക സ്ത്രീകളെയും കിട്ടുന്നുണ്ട്. ആയിരം കിട്ടിക്കഴിഞ്ഞാൽ അവർ ആയിരത്തിന് രണ്ടായിരത്തിൻ്റെ ചിലവും ചിലവാക്കിയിട്ട് അടിച്ചു പൊളിച്ച് കടവും വരുത്തി ഭർത്താക്കന്മാർ നാട്ടിൽ വരുമ്പോൾ അവർക്ക് സ്വൈര്യതയില്ലാത്തൊരു ജീവിതത്തിലേക്ക് പോകുന്ന പല വ്യക്തികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ അവരെവിടെ കിടന്ന് എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അവർ ചിലപ്പം നമ്മൾ കഴിക്കുന്ന ആഹാര രീതി പോലും പോലും നല്ലതായിട്ട് അവർ ജീവിക്കുന്നില്ല. നാട്ടിൽ വന്നായിരിക്കും നല്ല ഭക്ഷണം പോലും അവർ നല്ല രീതിക്ക് ജീവിക്കുന്ന ചില മിക്ക ആൾക്കാരും അങ്ങനെയൊക്കെ. ഒരുപാട് ശമ്പളങ്ങളൊന്നും ഉള്ളവരായിരിക്കത്തില്ല. ഉള്ളവരും ഉണ്ട്, ഉള്ളവർ അതിൽ രീതിയിൽ ജീവിക്കും, ഇല്ലാത്തവരുടെ കാര്യങ്ങളായി പറയുന്നത്. നമ്മൾ ഉള്ളതിനെ അത് പോഷിപ്പിച്ചെടുത്ത് നല്ല രീതിക്ക് ജീവിച്ചു പോകുക. അത് എല്ലാം എല്ലാം കാര്യങ്ങളും ചില ചിലവരാണെന്നുണ്ടെങ്കിൽ ആണുങ്ങളാണെങ്കിൽ ശരിക്കും അടിച്ചു പൊളിച്ച് ജീവിക്കുന്നവരാണ്. അത് ഭാര്യമാരിൽ ഒരു നിയന്ത്രണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് മുന്നോട്ട് നല്ലതായിട്ട് ജീവിക്കാൻ പറ്റും. ഭർത്താക്കന്മാർക്കൊരു തോന്നൽ തോന്നൽ വരണം, ഭാര്യയുടെ കയ്യിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബാങ്കിൽ ഡിപ്പോസിറ്റ് ഇടുന്ന പോലാന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ടാകണം. ആ ഒരു വിശ്വാസം നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കണം. എന്നെ സംബന്ധിച്ച് എൻ്റെ ഭർത്താവ് ഒരു ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല നീ അല്ല എത്രയോ പേര് ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ട് നീ ഇത്രയും കാലം തന്നതൊക്കെ എന്തിയേ എന്നുള്ള ചോദ്യം അത് പിന്നീട് ഒരിക്കൽ ചോദിച്ചിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് ആദ്യം ആ സ്നേഹത്തിൻ്റെ ഇതിലാണെങ്കിൽ അവർ ചോദിക്കുകയും പറയുകയൊന്നും ചെയ്തില്ല. ഇത് ഒരു കാലം കഴിയുമ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് വരുമ്പോൾ ആ സമയത്ത് ചോദിക്കും, ഇത്ര നാൾ തന്നത് എന്തിയെന്നൊരു ചോദ്യം. ആ ഒരു ചോദ്യത്തിന് ഇട കൊടുക്കരുത് നമ്മൾ. എൻ്റെ മുപ്പത്തിരണ്ട് വർഷത്തെ അനുഭവത്തിൽ ഇന്ന് വരെ എൻ്റെ ഭർത്താവ് എന്നോട് ചോദിക്കേണ്ട ഒരു ഒരു സമയത്ത് പോലും ചോദിക്കേണ്ട ഒരു ഗതികേട് എനിക്ക് വന്നിട്ടില്ല. അത് നമുക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാതെ വരും. അങ്ങനെ ഒരു അവസരം നമ്മൾ അവർക്കുണ്ടാക്കി കൊടുക്കാതിരിക്കുക. ഞാൻ സ്ത്രീകളോട് പറയാനുള്ളത്, നമ്മൾ അടി അടിച്ച് ജീവിക്കണം, നന്നായിട്ട് തന്നെ ജീവിക്കണം, സമൂഹത്തിൽ നല്ലതായിട്ട് തന്നെ ജീവിക്കണം. ആഗ്രഹങ്ങളില്ലാത്ത വ്യക്തികളൊന്നുമില്ല. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് വേണം ജീവിക്കാൻ. പക്ഷേ എപ്പോഴും നമ്മൾ നമ്മൾ മുന്നോട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ചില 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 കാര്യങ്ങളിങ്ങനെയൊക്കെ നമ്മൾ കുറേയൊക്കെ പിടിച്ച് ഒക്കെ പറ്റത്തുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയൊക്കെ ഓർക്കുമ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താലേ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ നമുക്ക്. പ്രവാസികളായ ആണുങ്ങൾ അവർക്ക് കിട്ടുന്ന പതിനായിരം രൂപ കിട്ടിയ ശമ്പളം കിട്ടിയാലും അതിൽ നിന്ന് രണ്ടായിരം രൂപ മാറ്റി വെച്ചതിന് ശേഷമേ നമ്മൾക്ക് നമ്മുടെ ഭാര്യമാർക്ക് അയച്ചു കൊടുക്കാവൂ. എപ്പോഴും അവരുടെ കയ്യിലിരിക്കുന്ന ഒരു ഒരു സമ്പാദ്യം കയ്യിലുണ്ടായിരിക്കണം. നാളെ നാളെ ഒരിക്കൽ നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യമാരോട് കൈ നീട്ടാൻ ഒരു അവസ്ഥ ഉണ്ടാകരുത്. അതുകൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ടാക്കും, പിന്നെ അതൊരു പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടും. അങ്ങനെയൊക്കെ ഓരോ വീടുകളിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ സമൂഹത്തിൽ കാണുന്ന കാണുന്നതാണ്. അപ്പോൾ എത്ര കിട്ടിയാലും ഒരു ചെറിയ തുകയെ നിങ്ങൾക്ക് കിട്ടുന്നുള്ളെങ്കിലും അതിൽ നിന്നൊരു ചെറിയ ശതമാനം പൈസ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒരിതിൽ മാറ്റിയിട്ടേക്കണം. അങ്ങനെ ചെയ്യേണ്ടത്. എല്ലാ എല്ലാവരും ചിലർ കണ്ടിട്ടുണ്ട് മൊത്തം പൈസയും ഭാര്യയുടെ പേരിലങ്ങ് അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും. എന്നിട്ട് ഭർത്താ അവരുടെ കയ്യിൽ ഒരു ഒന്നും കാണത്തില്ല. പിന്നെ വേറെ പിന്നെ അവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു ഗതികേട് വരുന്ന മിക്കവരെയും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാകരുത്. നമ്മൾ പലരെയും കാണുന്നതല്ലയോ. അങ്ങനെ അങ്ങനെ ഒരവസ്ഥ ഉണ്ടാക്കാനായിട്ട് നമ്മളായിട്ട് തന്നെ തുനിയരുത്. ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. എല്ലാ എൻ്റെ വീഡിയോ ഇത്രയും വീഡിയോകൾ ഇട്ടതിൽ എല്ലാവരും കണ്ടതിൽ എനിക്ക് നന്ദിയുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.